സിനിമാ സംവിധായകന്റെ കഷ്ടപ്പാടുകളുടെയും ആത്മസംഘർഷങ്ങളുടെയും നേർക്കാഴ്ചയായിരുന്നു.
മലയാള സിനിമയിൽ മൂന്നാല് ചിത്രങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത സിജെ റോയിയുടെ മരണത്തിൽ ഒരു സിനിമാക്കാരനും ദുഃഖം പങ്കുവച്ചില്ല. അതേസമയം ലാലേട്ടനും ആന്റണി പെരുമ്പാവൂരും തങ്ങളുടെ വേദന സോഷ്യൽ മീഡിയയിലും നേരിട്ടും പങ്കുവച്ചു. മേഹും മൂസ എന്ന സുരേഷ് ഗോപി ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ CJ Roy തന്നെയായിരുന്നു. സുരേഷ് ഗോപി ഒരിക്കൽ പോലും CJ റോയിയുടെ മരണത്തിനെക്കുറിച്ച് ഒരു വാക്കുപോലും പറയാൻ തയ്യാറായില്ല എന്നുള്ളത് ഖേദകരം തന്നെ. ഇപ്പോൾ mohanlal വീണ്ടും CJ റോയിയെക്കുറിച്ച് പറയുന്ന വാക്കുകളാണ് എല്ലാവരുടെയും കണ്ണു നനയ്ക്കുന്നത്. നഷ്ടം സംഭവിക്കും എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് മരക്കാർ എന്ന ചിത്രത്തിന് വേണ്ടി CJ Roy പണം ചെലവാക്കിയത്. അദ്ദേഹത്തിന് അതിൽ ഒരിക്കലും പരിഭവം തോന്നിയിട്ടില്ല. കാസനോവ എന്ന ചിത്രം പ്രൊഡ്യൂസ് ചെയ്യാൻ അദ്ദേഹം ധൈര്യം കാണിച്ചു. ആ കാലത്ത് മലയാള സിനിമയിൽ ചെറിയ ചിത്രങ്ങൾ മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട അനിയനെ പോലെയായിരുന്നു റോയി.